ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ചക്ക ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, രണ്ടാമത്തെ ചക്കയാണിത്. അപ്പോൾ അത് നല്ല ആഘോഷമായിട്ട് തന്നെ മുറിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതേ ഫയ്യക്കുട്ടിയൊക്കെ ഉണ്ട്. ചക്ക അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു മധുരം കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ചക്ക അങ്ങനെയൊന്നും കിട്ടില്ല. നമ്മുടെ വീട്ടിൽ പ്ലാവൊന്നുമില്ല. അടുത്ത വീട്ടിൽ നിന്നൊക്കെ തരുമ്പോഴാണ് നമുക്ക് കിട്ടാറുള്ളത് കേട്ടോ. പിന്നെ കാശ് കൊടുത്ത് വാങ്ങിക്കണം, കഴിക്കണമെന്ന് അത്രയും പൂതിയുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതാണോ കിട്ടുക എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ എന്താ പറയുക, മൂക്കാത്ത ചക്കൊക്കെ ആയിരിക്കും. പിന്നെ അതൊന്നും നമുക്ക് എന്താ മുറിച്ച് നോക്കാനൊന്നും പറ്റില്ല. ചക്കൊക്കെ കഴിക്കാൻ നല്ല രസമാണെന്നുണ്ടെങ്കിലും മുറിക്കാൻ കുറച്ച് പണിയാണ് അല്ലേ. പ്രത്യേകിച്ച് എന്നെ പോലെ മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അതിൻ്റെ ആ ഒരു മുളഞ്ഞീനും അതൊക്കെ ഒഴിവാക്കി അതൊക്കെ കയ്യുമ്പോൾ പറ്റലും. എന്നാലും കഴിക്കാനുള്ള കൊതി കൊണ്ട് പിന്നെ അതൊക്കെ കണ്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, ചക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾ അപ്പം തന്നെ മുറിക്കണം. പഴുത്ത ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മുറിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഫയ്യക്കുട്ടി എമ്മിലൊന്നും സമ്മതിക്കില്ലേ. അപ്പോൾ അവർ രണ്ടാളും ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഞാൻ ചക്ക എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഫയ്യക്കുട്ടി കയറി വന്നിട്ടുണ്ടായിരുന്നു. എമ്മിലു കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചക്ക പിന്നെ മുറിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് ഓരോ പീസ് കഴിക്കില്ലേ എന്ന് പറയുന്നത് ഒരു ഫർളായിട്ടുള്ള കാര്യമാണല്ലോ. ഈ ചക്കയുടെ ഒരു സീസൺ ആകുമ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കാണാറുണ്ട്. ചക്ക കൊണ്ട് അട ഉണ്ടാക്കുക, പായസം ഉണ്ടാക്കുക, അതുപോലെ തന്നെ പുഴുക്ക് ഉണ്ടാക്കണതും ഒക്കെ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ ചെയ്ത് നോക്കണമെന്നൊക്കെ വിചാരിക്കും, അതിനൊന്നും പറ്റാറില്ല കേട്ടോ. കാരണം വല്ലപ്പോഴും ഒരിക്കലാണ് നമുക്ക് ചക്കൊക്കെ കിട്ടുക. അപ്പോൾ ഈ വർഷം തന്നെ ആകെ 2 ചക്കയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിക്കാൻ തന്നെ നമ്മൾ ആളുകളുണ്ട്. അങ്ങനെ വല്ലപ്പോഴൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം കഴിക്കുകയും വേണമല്ലോ. പ്രത്യേകിച്ച് ചക്കൊക്കെ ആകുമ്പോൾ പറയുകയും വേണ്ട. അപ്പോൾ പിന്നെ അതിനൊന്നും നിൽക്കാറില്ല, ചുള പറിച്ചിട്ട് നേരെ കഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ കുരു വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, അത്ര തന്നെ എപ്പോഴും ചെയ്യാറുള്ളൂ. നമ്മുടെ വീട്ടിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു, അതിങ്ങനെ ഉണങ്ങി വന്നപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ടാണ്. പിന്നെ നമുക്ക് പ്ലാവ് വെച്ചിട്ടുണ്ട്, ഇതുവരെ ആയിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ എമിലൂസൊക്കെ പുറത്തുനിന്ന് കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു തിരക്കാണേ.
കഴിച്ചോക്ക.
ഇതെന്താ എമിലുവാ?
കഴിച്ചോക്ക് ഒരു പകുതി.
ഇതെന്താ
അക്ക പറയാ അക്ക.
എമിലുവാ? ഇതെന്താ നോക്കിയാ അവള് ചെയ്യണ പണി? അടി അവിടെ ഉണ്ടല്ലേ?
ഇതെന്താ മിലു തിന്നണ? ഇതെന്താ പറയ്, എന്താ?
ഇത് ഞാനിതിൽ കുരു പൊളിച്ച് വെച്ചത്. അപ്പൊ തിന്നാൻ സുഖല്ലായിരിക്കും. അല്ലെങ്കിൽ കുരു ഇടാൻ വേറെ പാത്രം. ഇതാ.
ഇതെന്താ മിലു? അട്ട അട്ട. ആവോ പറഞ്ഞേ, നേരെ പോണ്ട്.